Hello guys, welcome to Glam Family at Dhanya. രാവിലെ നേരത്തെ എണീറ്റ് ഞാനും അമ്മയും ദാ രാമനാട്ടുകര അഴിഞ്ഞലത്തുള്ള തളി വിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോൾ പല്ല് പറിച്ച് റെസ്റ്റ് എടുത്ത് നിൽക്കുന്ന ശരത്തേട്ടനോട് ചുമ്മാതൊന്ന് ചോദിച്ചു നോക്കി, അമ്പലത്തിലേക്കൊന്ന് ആക്കി തരുമോന്ന്. മൂപ്പര് ഓക്കെ പറഞ്ഞപ്പോൾ ഗീത വല്യമ്മേനോടും രമ വല്യമ്മേനോടും പോകുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അവരും നമ്മുടെ കൂടെ വന്നു. ഇന്ന് guruvayoor ekadashi ദിവസമായതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് വർക്കിംഗ് ഡേ ആയതുകൊണ്ടും രാവിലെ ഇത്ര നേരത്തെ അമ്മമാർക്കൊക്കെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനുള്ളതുകൊണ്ടും അമ്പലത്തിലെ തിരക്ക് കുറയുന്നതാണ്. പക്ഷെ ചെന്ന് നോക്കിയപ്പോഴല്ലേ ഒരു പൂരത്തിനുള്ള ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിയ സമയത്ത് അമ്പലത്തിനകത്ത് ശീവേലി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് എത്തിയ ഞങ്ങളുടെ മുന്നിലേക്ക് ശ്രീകോവിലിന്റെ പുറത്തേക്ക് വന്നിട്ട് ഭഗവാൻ അതാ ഞങ്ങളെയും കാത്തു നിൽക്കുന്നു. ആനപ്പുറത്ത് ഇരിക്കുന്ന ഭഗവാനെ കാണാൻ എന്ത് ചന്താന്നറിയോ? കുറേ നേരം ഞങ്ങളത് നോക്കി നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ശ്രീകോവിലിന്റെ നട തുറന്നത്. ശീവേലി നടക്കുന്നതുകൊണ്ട് തന്നെ അകത്തോട്ട് ആരെയും കടത്തി വിടുന്നില്ല. അതുകൊണ്ട് ശ്രീകോവിലിനകത്ത് കയറി തൊഴാനുള്ള ക്യൂ ഞങ്ങൾ ചെന്നപ്പോൾ എവിടെയോ ആയിരുന്നു. അവസാനം തപ്പി തപ്പി അതിന്റെ അവസാനം പോയി നിന്നു ഞങ്ങൾ. ശീവേലിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം ഫാസ്റ്റ് മൂവിങ്ങിലായിരുന്നു. എല്ലാവരെയും വേഗത്തിൽ വേഗത്തിൽ കടത്തിവിട്ടു. നന്നായി തൊഴുത് കാര്യങ്ങളെല്ലാം ഭഗവാനോട് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഏകാദശി നോറ്റതുകൊണ്ട് തന്നെ അമ്പലത്തിലെ തീർത്ഥം കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ പുറത്തുണ്ടായിരുന്ന ആൽമരമെല്ലാം ചുറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു പോവാണ്. ശരത്തേട്ടൻ അപ്പോഴേക്കും അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തൊഴുതിറങ്ങാന്ന് പറഞ്ഞു പോന്ന ഞങ്ങൾ പിന്നെ അവിടേക്ക് എത്തിയത് 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ഇത്ര നേരം ശരത്തേട്ടൻ അവിടെ പോസ്റ്റായി നിൽക്കുകയായിരുന്നു. അപ്പോൾ പല്ല് പറിച്ചതിൻ്റെ ക്ഷീണമുണ്ട് മുഖത്ത്, അതുകൊണ്ടാണ് ശരത്തേട്ടൻ അമ്പലത്തിലേക്ക് വരാഞ്ഞത്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങാടിയിൽ വന്നോ ഈ ചവിട്ടിയാ?
അവിടെ അങ്ങാടി വന്നു.
ഇന്നത്തെ ദിവസം അരിഭക്ഷണം പാടില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ ഞങ്ങൾ പഴം പുഴുങ്ങിയത് കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ പിന്നെ എനിക്കെന്താ ഒരു കഷ്ണം എന്ന് പറഞ്ഞിട്ട് ശരത്തേട്ടൻ അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. അപ്പോൾ പിന്നെ അത് നല്ല പഴമാണെന്ന് പറഞ്ഞപ്പം അതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോയത് അച്ഛനായിരുന്നു.
ഇന്നത്തെ ഭക്ഷണമായി. ഇന്നത്തെ ഭക്ഷണമാണ് ഏകാദശി പഴം പുഴുങ്ങിയത് ചായ.
ഇതല്ലേ?
മുപ്പതൊക്കെ കഴിഞ്ഞു.
ഞാൻ
ചൂടുണ്ടോ?
പിന്നെ
പഴേ നല്ല പഴാട്ടോ അല്ലേ?
പഴങ്ങനെ പത്തില്ലേ?
നല്ല പഴ.
നല്ല പഴം, നല്ല പഴം.
പത്തില്ലേ?
രണ്ട് മൂന്ന് പ്രാവശ്യം
ഞാനല്ല മേടിക്കുന്നത്, ഞാൻ നല്ല മേടിച്ചത്. ഞാൻ വിജയൻ്റെ പീടിക നേന്ത്രപ്പഴം,
വിജയന്റെ ഇത് ഞാൻ പറഞ്ഞു വാങ്ങിച്ചാണ് അല്ലേ?
വിജയൻ്റെ പീടിക
നിങ്ങൾ ഇന്ന ഇന്ന നല്ല.
നേന്ത്രപ്പഴം വിജയൻ്റെ പീടികയിലാണ്.
അത് ഞങ്ങൾ
മറ്റുള്ളതൊന്നും അത്ര ഒന്നുമില്ല, പച്ചക്കറിയൊന്നും വലിയൊന്നും
പഴത്തിന്റെ ക്രെഡിറ്റ് അച്ഛനെടുത്തു.
ഈ പീടികയിൽ നന്നായി.
അച്ഛനെപ്പോഴും പഴം നോക്കിയിട്ടാ വാങ്ങുക.
ആ നേന്ത്രപ്പഴം വരുന്നിടത്ത് പിന്നെ പച്ചക്കറിയൊക്കെ ഞാൻ അവിടെ അവിടുന്ന് മേടിച്ചത് അപ്പുറത്ത് അവിടെ തന്നെ മേടിക്കും.
കായ് അതിനനുസരിച്ചുള്ള.
പിന്നെ വേറെ സ്ഥലത്ത് പോകും.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഇന്ന് ശരത്തേട്ടൻ്റെ പല്ലിൻ്റെ സ്റ്റിച്ച് എടുക്കാനുണ്ട്. പല്ല് പറിച്ചിട്ട് ഇപ്പം 5 ദിവസം കഴിഞ്ഞു. അപ്പോൾ സ്റ്റിച്ച് ഇന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ പോയി എടുത്ത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് എന്നോട് പറഞ്ഞു നമുക്ക് കൂൾ ബാറിൽ കയറിയിട്ട് എന്തെങ്കിലും കുടിക്കാമെന്ന്. പക്ഷേ ഏകാദശി നോറ്റതുകൊണ്ട് തന്നെ ഞാനൊന്നും കുടിക്കുന്നില്ല, ശരത്തേട്ടനാണ് കുടിക്കുന്നത്. ഒരു മുന്തിരി ജ്യൂസ് വാങ്ങി എൻ്റെ മുന്നിൽ വെച്ച് എന്നെ നുണപ്പിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിനാണ്. എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ദിവ്യ വന്നു. അപ്പോൾ അവൾക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, എനിക്കും വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് മറ്റൊരു ഷോപ്പിലേക്കായിരുന്നു. ദിവ്യേൻ്റെ മോക്ക് ഡാൻസ് പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളും ഓർണമെൻറ്റ്സും എല്ലാം വാങ്ങിക്കാനായിരുന്നു പോയത്. ദിവ്യനെ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അമ്മ ഇതാ ചൂട് ഗോതമ്പ് കഞ്ഞിയും അതുപോലെ വാഴയ്ക്കേൻ്റെ ഉപ്പേരിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ചൂട് കഞ്ഞി നല്ല വിശന്ന സമയത്ത് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ നീറ്റ് അമ്പലത്തിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ തന്നെ അന്നത്തെ ദിവസം മുഴുവൻ ഒരു പോസിറ്റീവ് ഫീലിംഗ് ആണ്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ അങ്ങനെ? എന്തോ എനിക്ക് എപ്പോഴും അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരിക്കലാണെങ്കിലും ഏകാദശിയാണെങ്കിലും വേറെ വല്ല വ്രതവും ആണെങ്കിലും ഇവിടെ ശരത്തേട്ടനും അച്ഛനും പിന്നെ മക്കൾക്കും ചോറ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ചോറും കറിയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് കഞ്ഞി കുടിച്ചു, അവരവിടെ അപ്പുറത്തിരുന്നിട്ട് ചോറും കഴിച്ചു.
വൈകുന്നേരം ആയപ്പോൾ ദാ മേലെഴുകി വിളക്ക് കത്തിച്ചതിന് ശേഷം എന്നാൽ പിന്നെ കുറച്ച് അനാറെടുത്ത് അത് മുറിച്ച് നന്നാക്കി കഴിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പം അനാറിൻ്റെ സീസൺ ആയതുകൊണ്ട് നമുക്ക് എവിടുന്ന് എല്ലായിടത്തുനിന്നും കിട്ടാനുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള അനാറ് കിട്ടാറുമുണ്ട്. അപ്പോൾ ദാ ഇനി അത് കഴിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങൾ. തൊട്ടേ നിങ്ങൾക്ക് മിസ് ചെയ്ത ഒരാളിതാ എൻ്റെ കൂടെ ഉണ്ട്, ആമിക്കുട്ടി. അപ്പം അൻഷു ഇവിടെ ഇല്ല, അൻഷു തറവാട്ടിൽ പോയതാണ്. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ രാത്രി ഗോതമ്പ് കഞ്ഞിയും അതേപോലെ വാഴക്കേൻ്റെ ഉപ്പേരിയുമായിരുന്നു രാത്രിയും കഴിക്കാനെടുത്തത്. അപ്പം ഇതൊക്കെയാണോ അമ്മയെ കഴിക്കുന്നത്, ഇതെങ്ങനെയാണ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എന്നെ കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ കുറച്ച് സ്റ്റൈലാക്കി ഇരിക്കുകയാണ് അവിടെ. അപ്പം നമ്മൾ രാത്രിയത്തെ ഭക്ഷണം കഴിച്ച് ഇനി നേരെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഏകാദശി വിശേഷങ്ങൾ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. എല്ലാവർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.